തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നാമത് രാമായണ മാസാചരണത്തിന് തുടക്കമായി.
രാമായണ പ്രഭാഷണം ജൂലൈ പതിനഞ്ച് മുതൽ ആഗസ്റ്റ് പതിനേഴ് വരെ വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് നടക്കുക. രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലത്ത് നിർവഹിച്ചു. രത്നവല്ലി സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷയായി. സനാതനധർമ്മ പാഠശാല president P Manikandan, Cochin Devaswom board assistant commissioner K Bijukumar, Devaswom manager A P Suresh Kumar, ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട്, കെ മോഹനൻ മാരാർ, കെ രാംകുമാർ, സുലോചന ശക്തിധര പണിക്കർ എന്നിവർ സംസാരിച്ചു.
കർക്കിടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നത് പഞ്ഞമാസം അല്ലെ? കള്ളക്കർക്കിടകം. പഞ്ഞമാസം മടുപ്പെരിയുന്നില്ല, പട്ടിണി ആണ്, പരിവട്ടമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആ പഞ്ഞമാസത്തെ നമ്മൾ നേരിടുന്നത് ഭക്തിയോടെയാണ്. ഈ മുപ്പത്തിരണ്ട് ദിവസം നമ്മൾ രാമായണ മാസമായി ആചരിക്കുകയാണ്. ആ പഞ്ഞമാസത്തെ നാം മറികടക്കുന്നത് ഭക്തി കൊണ്ട് മറിനടന്ന് സമ്പന്നതയിലെത്തുകയാണ്. അപ്പോൾ പഞ്ഞമാസമല്ല ഇനിയുള്ള കർക്കിടക മാസം.